ഹലോ, നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് പറ പാപ്പി, പറ ഹായ് പറ. എന്തൊക്കെയാണ് വിശേഷം ചോദിക്കേ. പാപ്പി ഇന്നലെ ഒന്നും വീഡിയോ എടുക്കാതിരുന്നപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണില്ലേ ചോദിച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നതാണ് അല്ലേ പാപ്പി? പാപ്പി സുഖമല്ലേ ചോദിക്ക, എല്ലാവരുടെ അടുത്തും ചോദിക്കേ. ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുഖമല്ലേ ചോദിക്കേ. ഇന്ന് രോഷി ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ട്, ക്ലാസ് കഴിഞ്ഞിട്ട് പോയി വിളിച്ചിട്ട് വന്നതാണ്. അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് വിളിച്ചിട്ട് വന്നോ. അച്ഛൻ ഉണ്ണാൻ വന്നപ്പോൾ പോയി വിളിച്ചിട്ട് വന്നു. അച്ഛനില്ല, നമ്മൾ മൂന്നുപേരും കൂടിയിട്ടാണ് പോണത് അമ്പലത്തിലേക്ക്.
കറക്റ്റ് ഇരുന്ന് കിട്ടിയത് എപ്പോഴും.
അവളുടെ പൊട്ട് കണ്ട പറഞ്ഞു വന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവരൊക്കെ ചോറുണ്ട്, ഞാൻ ഇനി ചോറിനാണ്, കുളിയൊക്കെ കഴിഞ്ഞു.
തല തല തല.
ഇവർ രണ്ടുപേരും കഴിച്ചു. വെണ്ടിക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൂട്ടി, എൻ്റെ കൈ പോയി വാപ്പു. വെണ്ടിക്ക കൂട്ടി ചോറൊക്കെ കഴിച്ചിട്ട് നമ്മളിരിക്കുകയാണ്.
സ്പോൺ.
അപ്പോൾ എന്താണ് വിശേഷം? ഇനിയപ്പോൾ അമ്പലത്തേക്കൊക്കെ പാപ്പിയൊക്കെ ഒരു ഉടുപ്പൊക്കെയാണ് ഇട്ടിട്ട് പോണത് അമ്പലത്തേക്ക് അല്ലേ പാപ്പി? ഇന്ന് സുന്ദരി പെൺകുട്ടിയായിട്ട് പോകാൻ നിൽക്കുകയാണ് പാപ്പി. പാപ്പി കുഞ്ഞാപ്പിയേ ടാറ്റ പോവല്ലേ?
പറയാൻ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു.
ടാറ്റ പോവല്ലേ? ആ, പറയാൻ വന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പറയുക, എല്ലാ അച്ഛനമ്മമാർക്കും ഉള്ളൊരു ആദ്യമാണ് ഇങ്ങനത്തെ കുട്ടികളെ കിട്ടുന്ന സമയത്ത് നമ്മുടെ കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വേദന അതെല്ലാവരുടെ ഉള്ളിലുണ്ടാവും അല്ലേ? അത് എത്ര തന്നെ സന്തോഷിച്ച് നടക്കുകയാണെങ്കിലും ഇപ്പോൾ രോഷി നോക്കുമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കുമോ ഒന്നും ആർക്കും അറിയില്ല. അറിയാത്ത കാര്യമാണ് അതൊക്കെ. അതാരും മനുഷ്യ സ്വഭാവമാണ്. ഏത് സെക്കൻഡ് വേണമെങ്കിലും ഏത് ഇതിൽ വേണമെങ്കിലും മാറാം. നമ്മൾ പറയണ പോലെയൊന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഞാനും പണ്ടൊക്കെ ഇതേപോലെ ആലോചിച്ചിട്ട് കുറേ വിഷമിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞാൽ, നമ്മുടെ കാലം കഴിഞ്ഞാൽ ഇവളെന്ത് കാട്ടും, ഇവളുടെ ഇതേപോലെ നോക്കുമോ, രോഷി നോക്കും, നോക്കില്ല എന്നല്ല, പക്ഷെ എന്നാലും ഒരു ഉറപ്പ് വേണ്ട. അപ്പം എനിക്കൊരു കമൻറ്റ് വന്നു, ചേച്ചി നിങ്ങൾ കിട്ടുന്ന പൈസയൊക്കെ സ്വരൂപിച്ച് പാപ്പിക്ക് ചേർത്ത് വയ്ക്കുക, അപ്പോൾ പിന്നീട് നിങ്ങളില്ലെങ്കിലും അവൾക്ക് സ്വയമായി ജീവിക്കാനുള്ളൊരു കാര്യത്തിലേക്ക് ഏർപ്പെടുത്തണം. അവർ പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് എന്താണ്, നമുക്ക് ഒരു രൂപ അധികം ഉണ്ടെങ്കിൽ, നമ്മുടെ ചിലവ് കഴിഞ്ഞ് ഒരു രൂപ അധികം ഉണ്ടെങ്കിലും അത് നമ്മൾ പാപ്പിക്ക് വേണ്ടി ശേഖരിച്ച് വെക്കണം. ഈ ഉറുമ്പുകൾ അരിമണികൾ ചേർത്ത് വെക്കില്ലേ, അതേപോലെ ശേഖരിച്ച് വെക്കാൻ തന്നെയാണ് ഇഷ്ടവും താല്പര്യമൊക്കെ. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ പറയാൻ വന്നതല്ല, പറയാൻ വന്നതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ ചിന്തിക്കണത്, ഇപ്പോൾ ഇവള് വന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഇത് ദൈവം എന്തായാലും മുൻകൂട്ടി കണക്ക് എഴുതിയിട്ടുണ്ടാവും. ആര് നോക്കും, എന്താണ് അവൾക്കുള്ള ജീവിതം എന്തായിരിക്കും എന്നുള്ളത് ദൈവത്തിനറിയാം. അപ്പോൾ നമ്മളില്ലെങ്കിലും അത് ഒരു വഴി ദൈവം അവിടെ കണ്ടുവച്ചിട്ടുണ്ടാവും, അല്ലാതെ ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. രോഷി നോക്കും, രോഷി ഇപ്പോഴും രോഷിക്ക് പറഞ്ഞ അവള് പറഞ്ഞ എല്ലാം ആണ് അല്ലേ രോഷി?
ശരി.
എന്തു പറ്റി രോഷി?
ഒന്ന്.
ആ പറഞ്ഞോ. അയ്യേ രോഷി,
ഞാൻ കരഞ്ഞൊന്നുമല്ല.
ഞാൻ കരഞ്ഞതൊന്നുമല്ല പറയേണ്ടത് രോഷി. അല്ല, അവര് പറഞ്ഞത് കാര്യം കറക്റ്റ് തന്നെയാണ്. പാപ്പിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വരൂപിക്കണം എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ രോഷിക്ക് അത് വിഷമമായി ആ സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അല്ലാതെ ഇത് പറയാനായിട്ട് വന്നതൊന്നുമല്ല. അവൾക്ക് എന്തോ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ വന്നത്. പറഞ്ഞോ, പറയേ. അതായത് പാപ്പിനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവൾക്കത് ഭയങ്കര ഫീലിംഗ് ആകും. അതുകൊണ്ടാണ് ഭയങ്കര വിഷമമാകും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വിഷമമാകും. പാപ്പിക്കോ? പാപ്പി സുന്ദരി. ആ
പകലിന്റെ ബനിയനെടുത്ത് കണ്ടു.
ആ പറഞ്ഞോ.
എന്താ പറയാ, ഒന്നും പറയാൻ പോലും കിട്ടണില്ല.
ആ
എന്ത് ആ, അതായത് എനിക്ക് പെട്ടെന്ന്
ഞാൻ കരയണില്ല, നീ എന്തിനാ കരയണ്?
അത് പെട്ടെന്ന്
ഞാൻ മരിച്ചു പോകുമ്പോ ഇപ്പൊ കരഞ്ഞതാ രോഷി?
ഏയ്,
ഏ
അത് അതൊന്നുമല്ല, അത് പെട്ടെന്ന് ഞാൻ നോക്കുമല്ലോ, അങ്ങനെ ഒരു രീതിക്ക് സംസാരം.
ഹലോ, മനുഷ്യനാണ്, മനുഷ്യന്മാര് പറഞ്ഞ അങ്ങനെയാണ്. നിന്നെ പറയല്ല, അതാദ്യം ചിന്തിക്കേ. ആ നിന്നെ പറയല്ല, അതാദ്യം ചിന്തിക്കും. മനുഷ്യന്മാരല്ലേ, നീ നോക്കും, നോക്കില്ല എന്നല്ല പറഞ്ഞത്. മനുഷ്യ സാഹചര്യം. അപ്പൊ അവര് പറഞ്ഞത് വേറൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന ഇപ്പോൾ യൂട്യൂബിൻ്റെ വരുമാനമാണെങ്കിലും എന്താണെങ്കിലും കിട്ടുന്നതിൽ നിന്ന് ഒരു ഷെയർ പാപ്പിക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ആരും ഇല്ലെങ്കിലും അവൾ സന്തോഷത്തോടെ അവളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ ആകണ പോലെ ആവണമെന്നാണ് അവർ പറഞ്ഞത്. അതാണ് അവർ ഉദ്ദേശിച്ചത്, അല്ലാതെ നീ നോക്കില്ല എന്നതല്ല അവർ ഉദ്ദേശിച്ചത്. അച്ഛൻ്റെ അമ്മേൻ്റെയും കാലശേഷം കഴിഞ്ഞാൽ നീ തന്നെയാണ് നോക്കേണ്ടത്, അതല്ല പറഞ്ഞത്. ഞാൻ പാപ്പിക്കൊരു തലയിൽ ഇരുന്നെടുക്കട്ടെ, തലകെട്ട. ആ പറഞ്ഞോ, മനസ്സിലുള്ളത് പറഞ്ഞോ.
അങ്ങനെയൊന്നും പറയാനില്ല.
രോഷി ചേച്ചിയല്ലേ പാപ്പിൻ്റെ എന്താ പറയുക, പാപ്പിൻ്റെ സമ്പാദ്യം. രോഷി ചേച്ചി വേണ്ടേ പാപ്പിനെ നോക്കാൻ? ഇവളെപ്പോഴും രോഷി പറയും, ഞാൻ പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയിട്ട് ഞാനും പാപ്പിയും കൂടി എവിടെ അയർലൻഡിലേക്ക് എവിടേക്കാ പോണ?
അമേരിക്ക,
അമേരിക്കയാ, ലണ്ടൻ അമേരിക്കയ്ക്കൊക്കെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കൂടെ പറക്കും.
ലണ്ടൻ.
അച്ഛനെയും അമ്മനെയും ഇവിടെ വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോകും. എനിക്ക് നിറയെ ശമ്പളം കിട്ടുകയാണെങ്കിൽ അത് മൊത്തം ഞങ്ങൾ രണ്ടുപേരും കൂടി കലക്കി കുടിച്ചിട്ട് ഞങ്ങൾ വരും പറയും, എപ്പോഴും പറയും.
ആ, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ശരിയായാ?
ആ, ശരിയായി.
ആ പറഞ്ഞോ, രണ്ട് വാക്ക് പറഞ്ഞോ, എന്നിട്ട് നിർത്താം.
ആരും വിഷമിക്കൊന്നും വേണ്ട. ഞാൻ കരഞ്ഞത് കൊണ്ട് എനിക്ക് ഇങ്ങനെ എന്തോ പറയാണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിക്ക് സംസാരിക്കാം. അവരെ മോശമായിട്ടല്ല, അങ്ങനെയല്ല പറഞ്ഞത്. അവര് പറഞ്ഞൊരു നല്ലൊരു കാര്യമാണ്. അങ്ങനെയുള്ള ആ ഒരു രീതിക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പൊക്കെ വന്നിരുന്നുവെങ്കിലും പക്ഷെ എന്തോ പെട്ടെന്ന് ഒരു മനുഷ്യാവസ്ഥയാണ്, ആരുണ്ടാവും ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോ പെട്ടെന്ന് കേട്ടപ്പോ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതാണ് സത്യം.
ആ
അല്ല, പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോ ഞാൻ അതത്ര ഇതായിട്ട് എടുത്തില്ല. അതായിരുന്നു സത്യം. എൻ്റെ അമ്മേ.
ആ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു.
ഇനിയൊന്നും പറയാനില്ലേ?
ആ, എല്ലാവരും ചാനൽ ലൈക്കും.
അപ്പോൾ എന്തായാലും ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ അല്ലേ? അതല്ലേ വേണ്ടത്. എന്തായാലും പാപ്പിനെ കുറിച്ചൊരു വാക്ക് പറയുമ്പോഴേക്കും രോഷി ഇത്രയും ഇമോഷണലായ അവസ്ഥയ്ക്ക് എന്തായാലും ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഓർക്കുക. പാപ്പിക്കുട്ടി വേഗം ഇവള് എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ റെഡിയാവും, അവളുടെ സ്വന്തമായ കാര്യം.
അവളെ നന്നാവുന്നുള്ളൊരു അത്രയും വിശ്വാസമുണ്ട്. അവൾ അവളുടെ സ്വന്തം കാര്യം ചെയ്യും എന്നെനിക്ക് 100-ൽ 100% എനിക്ക് വിശ്വാസമുണ്ട്. അവളെ എന്താ പറയാ, അവളെല്ലാവരെ പോലെ ആവുന്നുള്ള വിശ്വാസമാണ്. പക്ഷെ ഇനി ആരൊക്കെ ഉണ്ടാവും ഉണ്ടാവില്ല എന്ന് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോ ആ വാക്ക് ഞാൻ അത്ര എനിക്കത് നന്നായി കൊണ്ടു പറഞ്ഞപ്പോ കണ്ണീര് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
അയ്യോ വയ്യ. പോട്ടെ രോഷി, സ്ട്രോങ് ആയി നിൽക്ക് രോഷി. ഞാൻ എത്ര സ്ട്രോങ് ആയി നിൽക്കണം, നിന്റെ അത്ര ആയി, നീ ഇത്രയും ചെറിയ പ്രായം, ഞാൻ ഇത്രയും വലുതായില്ലേ? എന്നിട്ട് പോലും ഞാൻ പെട്ടെന്ന് പോവുകയാണെങ്കിൽ കൂടിയിട്ട് അതുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കില്ലേ? നാളെ എന്നുള്ളൊരു ചിന്ത വരില്ലേ? നാളെ പാപ്പി ശരിയാകും, നാളെ പാപ്പി ഓടി നടക്കും, പാപ്പിൻ്റെ കാര്യങ്ങൾ പാപ്പി ചെയ്യും എന്നൊക്കെ ഞാൻ വിശ്വസിക്കണില്ലേ? അതേപോലെ നീയും അങ്ങനെ തന്നെ വിശ്വസിക്ക്.
എനിക്ക് വിശ്വാസം പാപ്പി പാപ്പിന്റെ കാര്യം ചെയ്യും, പാപ്പി നന്നാവുന്ന എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
അല്ലേ? അതൊക്കെ നമ്മുടെ പാപ്പി ഓക്കെ ആവും, സൂപ്പറാവും.
പാപ്പി ഇപ്പോഴും ഓക്കെയാണ്.
സൂപ്പറായിട്ട് ഇങ്ങനെ ഓടി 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 കുഞ്ഞിക്കാലം കൊണ്ട് ഓടി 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 പോയി ഉക്കുളി പോവും, മുട്ടായി മേടിക്കും. എന്നിട്ട് രോഷിനെ പാപ്പിയായിരിക്കും നോക്കണം, നോക്കിക്കോ. ആ നിന്നെ അവള് നോക്കും. നിനക്ക് ചായ വേണടി, ചോറ് വേണടി ചോദിക്കോള്.
വേണ്ട, എനിക്ക് തിന്നണ്ട.
ആ വേണ്ട എനിക്ക് തിന്നാൻ വേണമെന്ന്, തിന്നാൻ തിന്നാതെടി പറയുവോള്. ആ അതൊക്കെ അവളായിരിക്കും നിനക്ക് ചെയ്തു തരുന്നത്. അപ്പൊ നീ എന്ത് ചെയ്യും? ചോദിക്കോ പാപ്പുച്ചി, നമ്മുടെ ശുണ്ടയുടെ പാപ്പുച്ചി ചോദിക്കേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് കരയണതിനേക്കാളും നല്ലത് നാളെ എന്നുള്ളൊരു ചിന്ത, അത് നല്ലത് മാത്രം വരുള്ളൂ എന്നുള്ളത് ആശ്വസിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് നമുക്ക് പോകാൻ പറ്റും. നാളെ ഇനി ഇതെന്ത് ചെയ്യും എന്ത് ചെയ്യും ചോദിച്ച് നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ അവൾ ശരിയാകും, അവളുടെ കാര്യം ചെയ്യും എന്നുള്ളൊരു ചിന്തയോടുകൂടി പോവുകയാണെങ്കിൽ അവളും ഓക്കെ ആയി വരും, നമ്മളും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ. ഓക്കെ.
കുടുംബത്തിന്റെ മനസ്സമാധാനം കൊണ്ടുപോകാനുള്ള വഴിയാണ് അമ്മ ഇപ്പൊ പറഞ്ഞു തന്നത്.
എന്ത്?
അല്ല, സംയമനത്തിൽ പോവാനുള്ള വഴി. ആ നാളത്തെ കാര്യം ആലോചിക്കുമ്പോ
ആ മനസ്സമാധാനം പോവാനുള്ളതല്ല, മനസ്സമാധാനം
മനസ്സമാധാനത്തിൽ പോവാനുള്ള വഴിന്ന്.
ആ കിട്ടാനുള്ള വഴി. ഓക്കെ.
നാളത്തെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കാണ്ടിരുന്ന മനസ്സമാധാനത്തിൽ.
ആ അത് ശരിയാ. നമുക്ക് ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. അല്ലെങ്കിലാണ് നമുക്ക് ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഏറ്റവും വലുതിപ്പോൾ ഇവളെയാണ് നമ്മൾ ഏറ്റവും വലുതായിട്ട് കണക്കിലെടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാതും ഇവള് കരഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഇവള് ചോറിനില്ലെങ്കിൽ നമുക്ക് പറ്റില്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇവൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. എന്താ വെച്ചാൽ അവൾക്ക് അതിൻ്റെ ഒരു പോരായ്മ ഉള്ളത് കൊണ്ടാണ് അവൾക്ക് അത്രയും മുൻതൂക്കം കൊടുക്കുന്നത്. ആ പോരായ്മയിൽ നിന്നൊക്കെ നിന്ന് ജോഷി കരഞ്ഞപ്പോൾ പാപ്പിന് മോമോണ്, അതിൽ നിന്നൊക്കെ നിന്നാൽ അവള് അടിപൊളിയായിട്ട് വരാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക.
ഹാപ്പി ബിൽക്കോൾ നമ്മളൊക്കെ സന്തോഷിച്ചിരിക്കല്ലേ. പിന്നെ അല്ല.
ഹാപ്പി ആയിരിക്കട്ടെ പാപ്പി. പാപ്പി ഒരു ദിവസം ഇങ്ങനെ എണീറ്റ് നിന്നിട്ട് ഹലോ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയും പാപ്പി.
ക്കും സ്വാഗതം എന്ന് പറയും. സുന്ദരിയാവും പാപ്പി.
ആ സുന്ദരിയാവും.
അല്ല, സുന്ദരിയാണ്. ഞാൻ അങ്ങനെ ദേഷ്യം പറ്റും. സുന്ദരിയാണ്.
ചുണ്ടടി പോവാണ് കേട്ടോ, നമ്മുടെ ചുണ്ടടിയല്ലേ.
സുന്ദരി.
അപ്പോൾ okay, tata, bye, see you.
Bye, see you.